ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് ചായ കുടിയെല്ലാം കഴിഞ്ഞ് ഇനി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ചായി പിന്നെ വീഡിയോ എടുക്കാൻ ഒരു മടി കാരണം ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഒന്നും നമ്മൾ ഇടുന്നില്ല. അപ്പോൾ ഇന്നും ഒരു മടി പിടിച്ച് ഇങ്ങനെ ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിന്നൊരു സ്പെഷ്യൽ റെസിപ്പി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, നമ്മുടെ റൗലിക്കുട്ടി കരയുക രാവിലെ എണീച്ചിട്ട്. അവൾ പാലൊക്കെ കുടിച്ചിട്ട് കിടക്കുകയാണ് കേട്ടോ. വേറെ പൂച്ചകളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും പാല് കുടിച്ച് അവരിങ്ങനെ കളിക്കാൻ അതീതിയൊക്കെ പോയിട്ടാണ്. പിന്നെ ഞാനും ഏട്ടനും കൂടെ പിന്നെ നമുക്ക് നമ്മുടെ ചക്ക പറിക്കാൻ വേണ്ടിയിട്ട് വരികയാണ് കേട്ടോ. നമ്മളവിടെ ആദ്യമായിട്ട് ഉണ്ടായിട്ടുള്ള ചക്കയാണ്. ആദ്യമായിട്ട് പറഞ്ഞാൽ രണ്ട് ചക്ക വലുതുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്ന് നമ്മൾ ആദ്യമായിട്ടാണ് ചക്ക പറിക്കാൻ പോണത്. അപ്പോൾ അതുകൂടെ നിങ്ങൾക്ക് കാണിക്കാം. ഇത് വെച്ച് നല്ലൊരു ഡിഷ്, രണ്ട് ഡിഷ് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഒരു കോംബോ ആയിട്ടാണ് കാണിക്കുന്നത്. ഇതും അതും കൂടെ കഴിക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ആദ്യത്തെ ചക്ക നമ്മൾ തള്ളിയിട്ടിട്ടുണ്ട്. ഇടിച്ചക്കയാണ് കേട്ടോ. പിന്നെ രണ്ട് ചക്ക വലുതായിട്ടുണ്ട്. ഇനി അത് പഴുക്കുന്ന സമയത്ത് നമുക്ക് പൊട്ടിക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ ചക്കയൊക്കെ നമ്മൾ തള്ളിയിട്ടു അത് പാല് പോകാൻ വേണ്ടിയിട്ട് അവിടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുവിധം വലുതായിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ എണീറ്റ് വരുവോളം ഞാൻ വെയിറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഇതുപോലെ നമ്മുടെ അവിടെ ഉണ്ടായിട്ട് പറിക്കുന്ന സമയത്ത് എല്ലാവരും കൂടി ഉള്ളുമ്പോൾ പറിക്കുമ്പോഴാണ് കേട്ടോ എനിക്കൊരു സന്തോഷം. അപ്പോൾ ഉറങ്ങുമായിരുന്നു അവർ രണ്ടാളും. അപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയല്ലോ. അശ്വിന് സ്കൂൾ പൂട്ടിയിട്ടില്ല കേട്ടോ. അക്ഷയുടെ സ്കൂളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അവർ എണീക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. അങ്ങനെ അവരെല്ലാവരും എണീറ്റ് വന്നു. അങ്ങനെ നമ്മൾ ചക്കയൊക്കെ പൊട്ടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ വന്നിട്ട് നമ്മുടെ ചോറിനുള്ള അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ റൗലി അടുത്തുണ്ട് കേട്ടോ. അവളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. നമ്മൾ വിളിച്ചാൽ ഓടി വരും കേട്ടോ. നമ്മൾ റൗലി റൗലി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ എവിടെയാണെങ്കിലും ഓടി വരും കേട്ടോ. അവൾക്ക് അവളുടെ പേര് പെട്ടെന്ന് മനസ്സിലാകും. ഭയങ്കര സ്നേഹമാണ് കേട്ടോ നമ്മളെ കൊണ്ട്. ഒന്നും നമ്മൾ ചെയ്യുക കാണിക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. വിളിച്ചു കഴിഞ്ഞാൽ അപ്പം ഓടി വരും ആളിവിടെ ഉണ്ടെങ്കിൽ. അങ്ങനെ ഞാൻ അവളേക്ക് എടുത്തൊന്ന് കൊഞ്ചിച്ചതിന് ശേഷം പിന്നെ ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യണം കേട്ടോ. ഇതൊരു പാത്രം പിച്ചള പാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് വെള്ളം വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. കുറച്ച് വലിയ പാത്രമായി, എന്നാലും നമുക്ക് വെള്ളം വെക്കാൻ വേണ്ടി ഒരു ട്രിപ്പ് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കുപ്പിയിലാക്കിയിട്ട് ബാക്കി കുടിക്കേണ്ടതും ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് കുറച്ച് വലിയ പാത്രം തന്നെ നോക്കിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ പാലൊന്ന് തിളപ്പിക്കാൻ വെക്കുകയാണ്. ഒന്ന് അരിച്ചിട്ട് വെക്കുകയാണെങ്കിൽ അതിലുള്ള പൊടികളൊക്കെ ഉണ്ടെങ്കിൽ മാറിയിട്ട് നന്നായി കിട്ടുമല്ലോ. അതുകൊണ്ട് അരിച്ചെടുത്താണ് കേട്ടോ. പിന്നെ അത് അരിക്കുന്ന സമയത്ത് നമ്മുടെ പാലൊക്കെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ റൗലിയെ വിളിക്കുകയാണ് കേട്ടോ വീണ്ടും കേട്ടോ. റൗലിയെന്ന് വിളിക്കുമ്പോഴേക്കും ഓടി വന്നിരിക്കണ കണ്ടോ. അവളുടെ പേര് വിളിച്ചു കഴിഞ്ഞാൽ അവൾ ഇവിടെ ഉണ്ടെങ്കിൽ എവിടെയാണെങ്കിലും ഓടി വരും കേട്ടോ. അത് പ്രത്യേകം ഞാൻ വിളിച്ചാൽ അവൾ ഓടി വരും. കുട്ടികൾ വിളിച്ചാൽ അങ്ങനെ വരില്ല. പക്ഷെ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അവൾ എവിടെയാണെങ്കിലും ഓടി വരും കേട്ടോ.
നമ്മളതുപോലെ വിളിക്കും തോറും കരഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ മുപ്പത്തിയേരെ പാലൊക്കെ കുടിക്കുകയാണ് കേട്ടോ. രാവിലെ ഒരു ട്രിപ്പ് നല്ല പാല് നമ്മൾ കൊടുത്തതായിരുന്നു. ഇതിപ്പോൾ പോയത് കളയണ്ട, വെറുതെ കളയണ്ട, കുടിക്കുമല്ലോ പറഞ്ഞിട്ട് വിളിച്ച് കൊടുത്താണ് കേട്ടോ. പിന്നെ അതെല്ലാം ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ പോയിട്ട് നമ്മുടെ ചക്ക പാലൊക്കെ പോയിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് എടുത്തിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഉള്ളിൽ കൊണ്ട് വെച്ചാൽ ഉള്ളിൽ ഇങ്ങനെ പാൽ ഒറ്റിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ അതുകൊണ്ട് പുറത്ത് തന്നെ വെച്ച് പാലെല്ലാം കളഞ്ഞതിന് ശേഷം എടുത്തിട്ട് വന്നതാണ് കേട്ടോ. ഇനി നമുക്കിതുകൊണ്ട് നല്ലൊരു തോരൻ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനെങ്ങനെ ഇത് വെച്ചൊരു തോരൻ ഉണ്ടാക്കുന്നത്, അതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് വെക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒഴിച്ച് കറി അതുകൂടെ നമ്മളിന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. രണ്ടും കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ചക്കയൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ഞാൻ അശ്വിനോട് പേപ്പർ കൊണ്ടുവരാൻ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള രണ്ട് മുറി പേപ്പറാണ് കേട്ടോ ചക്കയ്ക്ക്. പിന്നെ ഞാനതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ചക്ക നടുവേ വെട്ടിയെടുക്കുന്നുണ്ട്. നമുക്ക് ഇത്ര വേണ്ട കേട്ടോ, ഇന്നൊക്കെ പകുതി മതി. എന്താ പറയുക, ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാടായിപ്പോകും. അതുകൊണ്ട് പകുതി മതി പറഞ്ഞ് പകുതി മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ പറയും, ഞാൻ കൊണ്ടുവന്ന പേപ്പർ വേസ്റ്റ് ആയില്ലല്ലോ, രണ്ടിലും ഇതുപോലെ ചെയ്ത് വെക്കാൻ പറ്റിയല്ലോ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ കുറച്ചുകൂടെ പേപ്പറൊക്കെ വേണ്ടിയിട്ടുണ്ടാറും വേണ്ടിയല്ല വേണ്ട വേണമായിരുന്നു കേട്ടോ. പിന്നെ അതുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചക്കയൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. ചക്ക മുറിക്കുന്നത് ഒരു കഷ്ടമുള്ള പണിയാണെങ്കിലും പക്ഷേ അതിൻ്റെ ടേസ്റ്റ് പറയുമ്പോൾ ഭയങ്കരമാണ് അല്ലേ. പാലൊക്കെ ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ഇതിന്ന് ചക്ക ഇടുന്നതും മുറിക്കുന്നതും വെക്കുന്നതൊക്കെ. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും, ഓരോ ചക്കയ്ക്ക് ഓരോ ടേസ്റ്റാണല്ലോ. ചില ചക്ക വെച്ച് കഴിഞ്ഞാൽ ഒന്നും ചേർക്കാണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റായിരിക്കും. ചില ചക്ക എന്തൊക്കെ ചേർത്താലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇതെങ്ങനെയാണെന്ന് നമുക്ക് യാതൊരു ഐഡിയ ഇല്ല. നമ്മൾ ഇതുപോലെ മുറിച്ചെടുത്തതിന് ശേഷം ചക്ക തോലെല്ലാം കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പേപ്പർ വെക്കുന്നത് കൊണ്ട് തന്നെ ഇത് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ക്ലീൻ ചെയ്യാനും എളുപ്പമാണ്. അതെല്ലാം മാറ്റിയതിന് ശേഷം നമ്മൾ കത്തിയിലുള്ള പശ ഇങ്ങനെയാണ് കേട്ടോ കളയാറുള്ളത്. അത് ഇതുപോലെ നമ്മൾ തീയിൽ കാണിച്ചു കഴിഞ്ഞാൽ ആ പശയൊക്കെ ഇങ്ങനെ ഉരുകി ഉരുകി വരും. ആ ഉരുകി വരുന്ന നേരത്ത് നമ്മൾ നമ്മുടെ കടലാസ് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തുണി കൊണ്ടോ അതൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് ക്ലീനായി കിട്ടുകയും ചെയ്യും, നമ്മുടെ പശയൊക്കെ മാറുകയും ചെയ്യും. പിന്നൊരു കാര്യം, ഇങ്ങനെ ആക്കുമ്പോൾ നമ്മുടെ കത്തിക്ക് ചെറിയ കുഴപ്പങ്ങളൊക്കെ വരും കേട്ടോ, മൂർച്ചയൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ എന്തെങ്കിലുമൊക്കെയല്ലേ ഇതുപോലെ ചെയ്യുള്ളൂ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഞാൻ ആ കത്തിയൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ചക്ക വേവിക്കാൻ ഇടുന്നുണ്ട് കേട്ടോ. ഇതുപോലെ വലിയ കഷ്ണങ്ങളായി തന്നെയാണ് നമ്മൾ വേവിക്കാൻ ഇടുന്നത്. അത് രണ്ട് മൂന്ന് വിസിൽ അടുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കത് ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. അധികം വെന്ത് കുഴയരുത്. അപ്പം ഞാൻ ചക്ക ചേർത്ത് കൊടുത്തു, വെള്ളം ചേർത്ത് കൊടുത്തു, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് വിസിൽ അടുപ്പിച്ചാൽ മതി. എന്താ പറഞ്ഞാൽ ആദ്യത്തെ ചക്കയായതുകൊണ്ട് തന്നെ നമുക്കിത് ഒരുപാട് വെന്ത് പോയാലെന്നൊരു പ്രശ്നം കൊണ്ട് രണ്ട് വിസിലടിച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്തിടാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പുട്ടുണ്ടാക്കാൻ വിചാരിച്ചു രാവിലേക്ക് പുട്ട്. അപ്പോൾ നമ്മുടെ പൊൻകതിരിൻ്റെ പുട്ടുപൊടി കൊട്ടി കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് അതൊന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ വക ജോലികളെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും അതും ക്ലിയറായിട്ട് കിട്ടും. അങ്ങനെ രാവിലത്തേക്കുള്ള ഭക്ഷണത്തിൻ്റെ കാര്യം കൂടി ഇതിനിടയിൽ നമ്മൾ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചക്കയിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ റെഡിയാക്കി എടുക്കണം കേട്ടോ. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ വിസിലടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എത്ര വിസിലടിച്ചു എന്ന് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ വേഗം തന്നെ ഓഫ് ചെയ്ത് വിസിൽ കളഞ്ഞെടുക്കണം എന്നുള്ള, ഒരുപാട് വെന്ത് കുഴഞ്ഞു കഴിഞ്ഞാൽ നന്നായിരിക്കില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ വേഗം തന്നെ അത് ഓപ്പൺ ചെയ്തു കേട്ടോ. സത്യം പറഞ്ഞാൽ എത്ര വിസിലടിച്ചിട്ടുണ്ടെന്ന് മറ നോക്കാൻ മറന്നു പോയിട്ടാ. പിന്നെ നമ്മുടെ ചക്കയൊക്കെ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ അത് പാകം പോലെ നോക്കിയാണ്. നമ്മൾ ഇത് വെക്കുന്ന സമയത്ത് ഒരുപാട് വെന്ത് കുഴഞ്ഞു കഴിഞ്ഞാൽ നന്നായിരിക്കില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ചക്കയൊക്കെ ഒന്ന് ആറാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ആറിയിട്ട് വേണം ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ പാത്രത്തിൽ വെച്ച് കൊടുക്കണമെങ്കിൽ നന്നായി തന്നെ ആറി വരും കേട്ടോ. ഈ സമയം കൊണ്ട് തന്നെ നമ്മളിതിലേക്ക് കുറച്ച് കൊള്ള്, അതായത് നമ്മുടെ മുതിര, അത് ഉപ്പും വെള്ളവും ചേർത്ത് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഇനി നമ്മുടെ തോരന്, നമ്മുടെ ചക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുക. ഇതുപോലെ നിങ്ങൾ തോരൻ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നമ്മുടെ ഇവിടെ ഉപ്പേരി എന്നാണ് പറയാറുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ തോരനെന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് വറ്റൽമുളകൊന്ന് ചതച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ചെറിയുള്ളി, ചെറിയുള്ളി അധികം എടുത്താലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇതൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം നമ്മുടെ ചക്ക ഇതുപോലെ ഒന്ന് കുത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് കുത്തുന്നതിനെക്കാട്ടിലും ഇങ്ങനെ ചെയ്യണം നല്ലത്. പിന്നെ നമ്മൾ ചീൻചട്ടി വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ചേർത്ത് കൊടുത്ത് കുറച്ച് നമ്മുടെ ഉഴുന്നുപരിപ്പ് കേട്ടോ, അത് നല്ല മണവും ടേസ്റ്റുമാണ് നമ്മുടെ ചക്കയ്ക്ക്. പിന്നെ വറ്റൽമുളക് ചേർത്ത് ഇതെല്ലാം പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ചതച്ചുകൊണ്ട് വന്നിട്ട് നമ്മുടെ ഉള്ളി, വെളുത്തുള്ളി അങ്ങനെയുള്ള ഐറ്റംസ് ചേർത്ത് പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്ത് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ മിക്സിങ്ങിലേക്ക് നമ്മൾ കുത്തിപ്പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ചക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചക്ക കൂടെ ചേർത്ത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ചക്ക ഉപ്പേരി ഇതുപോലെ വെച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് തേങ്ങ മാത്രം ചേർത്തിട്ടും വെക്കാം, അല്ലാണ്ട് ഇങ്ങനെയുള്ള ഐറ്റംസ് ചേർത്ത് വെക്കണേ ഒന്നുകൂടെ ടേസ്റ്റ് കൂടാൻ നല്ലതാണ് കേട്ടോ. പലതരത്തിൽ വെക്കാം നമുക്ക് ചക്ക ഉപ്പേരി, പക്ഷേ ഇങ്ങനെ വെക്കുമ്പോഴും ടേസ്റ്റ് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ച് നമ്മുടെ കൊള്ളു കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൊള്ളു വേണമെങ്കിൽ കൊള്ളു ചേർത്ത് കൊടുക്കുക, ഇല്ല ചെറുപയർ വേണമെങ്കിൽ ചെറുപയറും ചേർത്ത് കൊടുക്കുക കേട്ടോ. കുട്ടികൾ ചോദിച്ചപ്പോൾ കൊള്ളു മതി പറഞ്ഞ കാരണം ഞാനിന്ന് കൊള്ളു ചേർത്ത് വെച്ചിരിക്കുന്നത്. തനിച്ച് വെച്ചാലും ടേസ്റ്റ് തന്നെയാണ്, ഇതുപോലെ കൊള്ളു ചേർത്ത് വെച്ചാലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ചെറുപയർ ചേർത്ത് വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം അതൊന്ന് ആവി കയറി കറക്റ്റായി വരട്ടെ വേണ്ടി ഞാനതൊന്ന് അടച്ച് വെച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഒഴിച്ച് കറിയിലേക്കുള്ള വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഒഴിച്ച് കറി പറയുമ്പോൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ച് കറിയാണ് കേട്ടോ. വളരെ ടേസ്റ്റും കൂടുതലാണ്. ഈ ചൂടുകാലത്ത് ആ ഒരു ഒഴിച്ച് കറി നല്ല ടേസ്റ്റാണ്, നമ്മുടെ ശരീരത്തിനും മനസ്സിനും നല്ല കുളിർമ തരുകയും ചെയ്യും കേട്ടോ.
അങ്ങനെ നമ്മുടെ ചക്കയൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ പുട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൂടെ ഒന്ന് എടുത്ത് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ പണികളും രാവിലെ തന്നെ ഒരേ തിരക്ക് പിടിച്ച പണിയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ വീഡിയോ കൂടെ എടുക്കുന്ന സമയത്ത് കുറച്ചുകൂടെ നമുക്ക് തിരക്ക് കൂടുതലായിരിക്കും കേട്ടോ. ഇത് ചെറിയ തീയിലിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ കുറച്ച് തേങ്ങ വേണമെങ്കിൽ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. പക്ഷേ ഞാൻ അത്ര തന്നെ തേങ്ങ ചേർത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പപ്പടം കൂടെ കാച്ചിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈ പപ്പടവും ഈ ഉപ്പേരിയും ഒഴിച്ചു കറിയും കൂടെ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ വേഗം തന്നെ നമ്മുടെ പപ്പടമൊക്കെ ഒന്ന് കാച്ചിയെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പുട്ടിന് നമ്മൾ പ്രത്യേകിച്ച് കറികളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ പുട്ടും പഴവും ആയിക്കോട്ടെ പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ വേഗം തന്നെ നമ്മൾ കുറച്ച് പച്ചമുളകൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് മാങ്ങയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാങ്ങ വെച്ചിട്ടുള്ള ഒരു ഒഴിച്ചു കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ മാങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ മുറിച്ചെടുക്കുന്നത്. അധികം പുളിയില്ലാത്ത മാങ്ങയാണെങ്കിൽ ഇതിനൊന്നുകൂടെ ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി ഉറവൊഴിച്ച് വെച്ചിട്ടുള്ള തൈരായതുകൊണ്ട് തന്നെ ഇപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ നമ്മുടെ തൈര് കുറച്ച് ലൂസായിട്ടുണ്ട്. ഇതിലേക്ക് നല്ല കട്ടി തൈര് ഉപയോഗിക്കുകയാണെങ്കിൽ ടേസ്റ്റ് ഇതുപോലെ ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ലൂസായി തൈരായതുകൊണ്ട് കുഴപ്പമില്ല, എന്നാലും കട്ടി തൈരാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമ്മളൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക്, ജീരകം, വെന്തയം ഇതെല്ലാം പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുത്ത് നമ്മുടെ പച്ചമുളക് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ചെറിയൊരു കളറ് വ്യത്യാസം വന്നതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഒരു ഒരു കാ സ്പൂണ് മുളക് പൊടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമുളക് ഒന്ന് മാറിയതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള മാങ്ങ കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മാ മാങ്ങ നന്ന പോലെ വെന്ത് വരണമെന്നൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതെല്ലാം ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. കറിവേപ്പില കൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അതങ്ങനെ നമ്മുടെ തൈരിലേക്ക് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല കട്ട തൈരാണെങ്കിൽ അത് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ കട്ട തൈരിൽ ഉണ്ടാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. എന്താ പറയുക, നമ്മളിത് ഇന്നലെ ഉറവൊഴിച്ച് വെച്ച കാരണം തന്നെ, രാത്രി ഉറവൊഴിച്ച് വെച്ച കാരണം തന്നെ ഈ ചൂടായ കാരണം പാലിന് അല്ല പാലിനല്ല തൈരിന് കുറച്ച് കട്ടി കുറവാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നല്ല കട്ടി തൈര് നമ്മൾ ചെയ്യണമെങ്കിൽ നല്ല ക്രീമി ആയിരിക്കും കേട്ടോ, അത്രയും ടേസ്റ്റും കൂടും. അപ്പോൾ ഈ രണ്ട് കോമ്പിനേഷൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചേർത്തതിന് ശേഷം മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി, അപ്പോഴാണ് നന്നായിരിക്കുക. ഇനി ഇത് നമ്മുടെ തൈര് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. ഈ തൈരും അതുപോലെ നമ്മുടെ ഈ ഉപ്പേരിയും ഈ പപ്പടവും ഇതെല്ലാം കൂടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ഉപ്പേരി ഒഴിച്ച് കറി സിമ്പിളായിട്ട് രണ്ടും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിലൂടെ പപ്പടവും നമ്മൾ കാച്ചിയെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് അശ്വിന് പോകാൻ നേരമായി. ഞാനപ്പോൾ അവന് ഉള്ള ചോറൊക്കെ ഒന്ന് ആക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു കോമ്പിനേഷൻ കണ്ടപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ചോറുണ്ണാൻ വിചാരിച്ചു.
നമ്മുടെ തൈരും നമ്മുടെ ഉപ്പേരിയും പപ്പടവും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. സിമ്പിളായിട്ടുള്ള ഊണാണെങ്കിലും പക്ഷേ ടേസ്റ്റ് വൈസ് നോക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമ്മൾ ഈ തൈര് തൈര് മാങ്ങ ഉണ്ടാക്കാം കേട്ടോ. അത്രയും ടേസ്റ്റ് കൂടാണ്. ഇനിയിപ്പോൾ മാങ്ങയില്ലെങ്കിലും ഇത് മാത്രം വെച്ചിട്ട് ചെയ്യുകയാണെങ്കിലും ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. പക്ഷേ ഇടയിലിടയിൽ ഈ ഒരു മാങ്ങ കടിക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് ഭയങ്കരമാണ് കേട്ടോ. അപ്പോൾ ചൂട് ചോറിൽ ഇതെല്ലാം കൂടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ രണ്ട് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട്.